പൂഞ്ഞാർ MLA ആയ സെബാസ്റ്റ്യൻ കുളത്തുങ്കലിൻ്റെ മുമ്പിൽ ഒന്ന് ഷോ കാണിക്കാമെന്ന് പഴയ MLA ആയിരുന്ന പി സി ജോർജ് വിചാരിച്ചു. കൊടുത്തു എട്ടിൻ്റെ പണി. വേദിയിൽ വെച്ച് തന്നെ പി സി ജോർജിന് സകലതും പലിശയടക്കം തിരിച്ചു കൊടുത്ത സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ ഹീറോ തന്നെയാണ്. പി സി ജോർജിൻ്റെ വർഗീയതയും അതുപോലെ അദ്ദേഹത്തിൻ്റെ അഹംഭാവവും ഒക്കെ കയ്യിൽ വെച്ചിരുന്നാൽ മതിയെന്ന് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ കൃത്യമായി ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി പറഞ്ഞപ്പോൾ ബബ്ബബ്ബ അടിക്കുന്ന ജോർജിനെയാണ് നാട്ടുകാർ കണ്ടത്. സ്വന്തം മണ്ഡലത്തിൽ 8 നിലയിൽ പൊട്ടിയിട്ടും അഹങ്കാരത്തിനൊരു കുറവുമില്ല. 5 തലമുറയ്ക്ക് ജീവിക്കാനുള്ള ആസ്തിയുമായി സുഖലോലിപനായി ജീവിക്കുന്ന പി സി ജോർജിന് സാധാരണക്കാരുടെ സങ്കടമറിയാമോ? വലിയ രീതിയിൽ അടിസ്ഥാന വികസനം ഉൾപ്പെടെ ആരോഗ്യ മേഖലയിൽ പൂഞ്ഞാറിൽ കൊണ്ടുവരാൻ താൻ MLA ആയിരിക്കെ ശ്രമിച്ചിട്ടുണ്ട് എന്ന് കുളത്തുങ്കൽ അടിച്ചുവിട്ടു. പി സി ജോർജ് അതിനെയൊക്കെ വിമർശിക്കാൻ ശ്രമിച്ചപ്പോൾ അതിന് മറുപടി കൊടുത്തതാണ്. പി സി ജോർജ് MLA അല്ലാത്ത പക്ഷം എവിടെയായിരുന്നു? ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നുണ്ടോ? ഇല്ല. തോറ്റതിന് ശേഷം പിന്നെ താൻ ഒരു പൊതുവേദിയിലും കണ്ടിട്ടില്ല. ഇപ്പോൾ എവിടെ നിന്ന് കയറി വന്നു എന്ന രീതിയിലാണ് കുളത്തുങ്കൽ പി സി ജോർജിന് മറുപടി പറഞ്ഞത്. അതോടുകൂടി വായടക്കി പഞ്ചപുച്ഛത്തോടെ ഇരിക്കുന്ന ജോർജിനെയാണ് നാട്ടുകാർ കണ്ടത്. ഇതെന്തു പറ്റി ഈ പൂഞ്ഞാറിലെ അച്ചായന് എന്ന് ചോദിക്കുന്നവർ പലരാണ്. ഇങ്ങനെയൊക്കെ പി സി ജോർജിനെ അപമാനിക്കാമോ എന്ന് ചോദിച്ചവരും പലരുമുണ്ട്. എന്നാൽ കുളത്തുങ്കൽ കുറച്ചധികം നാളായി കേരള കോൺഗ്രസ് മാണി വിഭാഗത്തോടല്ല കൂറ്. അദ്ദേഹം കൃത്യമായി ജോസഫ് ഗ്രൂപ്പിലേക്ക് ചേരാൻ വേണ്ടിയുള്ള ഒരു ശ്രമത്തിലാണ്. അതിൻ്റെ ഒരു റിഹേഴ്സലാണ് അവിടെ കണ്ടത് എന്ന് പലരും പറയുന്നുണ്ട്. രാഷ്ട്രീയ വിശദീകരണം ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ട് പല രീതിയിലുള്ള ചർച്ചകളും നടക്കുന്നുണ്ട്. ഏതായാലും പി സി ജോർജിനെ പഞ്ഞിക്കിട്ട കുളത്തുങ്കലിനെ വലിയ രീതിയിൽ ജോസഫ് ഗ്രൂപ്പ് എടുത്തുയർത്തി കാട്ടുകയാണ്. പൂഞ്ഞാറിൽ ഇനി UDFൻ്റെ ടേബിളിലുള്ള ഒരു MLA ആയിരിക്കും എന്ന രീതിയിൽ പല കോണുകളിൽ നിന്നും സംസാരമുണ്ട്. ജോസഫ് ഗ്രൂപ്പിലേക്ക് വന്നാൽ തീർച്ചയായും കുളത്തുങ്കലിന് ഇനിയും ഭാവിയുണ്ട്. കാരണം 2026 UDFന് വലിയ രീതിയിൽ മേൽക്കോയ്മ നേടിയെടുക്കാൻ കഴിയും എന്ന വിശ്വാസ്യതയുണ്ട്. പി സി ജോർജ് ആകട്ടെ തൻ്റെ മകനെ ഇറക്കി, അതായത് ഷോൺ ജോർജിനെ ഇറക്കി വർഗീയത പറഞ്ഞ് വോട്ട് പിടിച്ചു കളയാം എന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ ഈരാറ്റുപേട്ട ഉൾപ്പെടുന്ന പരിസരം ഉള്ളതുകൊണ്ട് തന്നെ ഇനി പി സി ജോർജിനെ ഏഴയലത്തടുപ്പിക്കണ്ട എന്നുള്ള ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അത്രയേറെ സെപ്റ്റിക് ടാങ്ക് തോറ്റുപോകുന്ന മലീനസമായ ദുർഗന്ധം വമിപ്പിക്കുന്ന പ്രമാണിത്വവും കാണിച്ചു നടക്കുന്ന എന്തിനാണ് ജയിപ്പിക്കുക എന്ന വലിയ ചോദ്യമാണ് കുളത്തുങ്കൽ പ്രചരണ കാലത്തും നടത്തിയത്. അത് യേശുകയും 16,000-ത്തോളം വോട്ടുകൾക്ക് ജോർജ് പരാജയപ്പെടുകയും ചെയ്തു.
ഇനി പി സി ജോർജിന് അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് ഉറപ്പാണ്.